Radiolibrary.
Radiolibrary with R J Ratish.
എല്ലാം ഉപേക്ഷിക്കാൻ നിർബന്ധിതനായാൽ ഞാൻ അവസാനം ഉപേക്ഷിക്കുക പുസ്തകമായിരിക്കും. പുസ്തകങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ കൽപ്പറ്റ നാരായണൻ മാഷായിരിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Qatar's own radio station radio Malayalam ninety eight point സിക്സിൽ ഇത് റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. അപ്പൊ ഇന്ന് നമ്മൾക്കൊപ്പം റേഡിയോ ലൈബ്രറിയിൽ എത്തിയിട്ടുള്ളത് കവിയും നോവലിസ്റ്റും ഉപന്യാസകാരനും സാഹിത്യ വിമർശകനും സാംസ്കാരിക നിരീക്ഷകനും അതിനേക്കാളുപരി ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ സ്വന്തം കൽപ്പറ്റ നാരായണൻ മാഷെ. സ്വാഗതം മാഷെ റേഡിയോ ലൈബ്രറിയിലേക്ക്. സ്വാഗതം.
സന്തോഷം, സന്തോഷം.
ഖത്തറിലേക്ക് വരുമ്പോൾ ഏറ്റവും സന്തോഷം തോന്നുന്നത് രണ്ടാമത്തെ തവണയാണ് ഖത്തറിലേക്ക് എത്തുന്നത്.
അതെ അതെ,
ഖത്തറിൽ വന്നിട്ട് വേൾഡ് കപ്പ് കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം കൂടിയുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അന്ന് വരണമെന്ന് തോന്നിയിരുന്നു, നാട്ടിലിരുന്ന്
അതെ, പിന്നെ അന്ന് വരണമെന്ന് തോന്നിയിരുന്നു, പല തിരക്കുകളും.
പല തിരക്കുകൾ കാരണം വരാൻ പറ്റിയില്ല.
അതെ അതെ
നമ്മുടെ ടീം എന്ന് പറഞ്ഞാൽ അർജന്റീനയാണ്,
അതെ അതെ. എനിക്ക് ബ്രസീലിനെ വളരെ ഇഷ്ടമാണ്,
ബ്രസീലിനാണ് ഭയങ്കര ഇഷ്ടം,
അർജന്റീനയും ഇഷ്ടമാണ്.
അർജന്റീന ഇഷ്ടമാണ്.
ബ്രസീലിപ്പം തോറ്റുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സങ്കടം.
അപ്പൊ ഏത് വയസ്സ് മുതലാണ് ഈ പറഞ്ഞ ഫുട്ബോളിനോടൊരു ഇഷ്ടം വന്നു തുടങ്ങി?
ഫുട്ബോളും ക്രിക്കറ്റ്, എനിക്ക് സ്പോർട്സ് എല്ലാം ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
അത് നന്ന ചെറുപ്രായത്തിൽ തൊട്ടേ ഞാൻ അതിനെക്കുറിച്ച് അത് ആസ്വദിക്കുക, അതിൻ്റെ എന്താ what is aesthetics of football എന്ന രീതി ചിന്തിക്കുകയും കാണുകയൊക്കെ ചെയ്യും. എനിക്ക് പ്രിയപ്പെട്ട കളിക്കാരുണ്ട് എല്ലാത്തിലും.
ആ അതിലിപ്പം മെസ്സിയാണ് കളിക്കാരിൽ ഇഷ്ടം എന്ന് പറയുന്നത്.
ഇപ്പോൾ അതെ അതെ, മെസ്സിയാണ് കൂടുതൽ ഇഷ്ടം.
ആ ബ്രസീലിന്റെ കൂടെ ആയിരുന്നപ്പോ ആരായിരുന്നു?
ബ്രസീലിൻ്റെ കൂടെ എനിക്ക് റൊണാൾഡീഞ്ഞോ റൊണാൾഡീഞ്ഞോ എപ്പോഴും നമ്മൾ നോക്കിയാൽ അത്ഭുതകരമായിട്ട് കളിച്ചിരുന്നോളാം.
റൊണാൾഡ് റൊണാൾഡീനോ. ആ അതെ അതെ
എന്തോ കാരണത്താൽ വേണ്ടത്ര വിജയിക്കാതെ പോയി. പേഴ്സണലി കളിയിൽ വിജയിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല.
അതെ അതെ
അപ്പോൾ അയാളെ വളരെ ഇഷ്ടമായിട്ടുള്ളതാണ്. പിന്നെ റൊമാരിയോ, ഒത്തിരി പേർ, റൊണാൾഡോ തന്നെ എന്തൊരു പിന്നെ ഗോൾ അടിക്കുന്നതിൽ എന്തൊരു പ്രതിഭയാണ് അയാൾ.
അതെ. ഓ ഓ
അതെ, ലൂക്ക മോഡ്രിച്ച് എന്തൊരു കളിക്കാൻ.
ആ ലൂക്ക മോഡ്രിച്ച്.
ഓ ലൂക്ക ലൂക്ക മോഡ്രിച്ച് കളിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഗാർഡിയൻ പത്രം എഴുതിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ലൈനുണ്ട്.
ആ
അയാൾ കളിക്കുന്ന സമയത്ത് അതേ ഗ്രൗണ്ട് ഇരട്ടി വലുപ്പമുള്ളതായി തീരും, എതിരാളികളെ സംബന്ധിച്ച് അത് പകുതി വലുപ്പമുള്ളതായിട്ട് മാറും.
ഓ ഓ
ഇതാണ് ഇതാണ് ഒരു ടാലൻ്റ് കൊണ്ട് സാധിക്കുന്നത്. എല്ലാത്തിലും ഇങ്ങനെ വിസ്മയകരമായിട്ട് പ്രവർത്തിക്കുന്നവരെ എനിക്കിഷ്ടം.
ഓ
എഴുത്തിലാണെങ്കിൽ ബഷീർ, മേതിൽ രാധാകൃഷ്ണൻ, ഇവർക്കൊക്കെ അത്ഭുതം കാണിക്കാൻ കഴിയുന്ന ആളുകൾ.
തീർച്ചയായും
സാ സാധാരണക്കാരെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. ഒരു ശരാശരി എഴുത്തുകാരോട് എനിക്കൊരു താല്പര്യമില്ല.
താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ്
അതുപോലെയാണ് ഈ എഴുത്ത് കളിക്കാരോടും. ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ബഷീർ എഴുതിയിട്ടുള്ളത് അല്ലേ മാഷെ?
അതെ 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 അതെ.
എൻ്റെ ബഷീർ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കൃത്യമായിട്ട് ഓരോ കഥാപാത്രങ്ങളെയും പഠിച്ചെഴുതിയിട്ടുള്ളതാണ്. അതുപോലെ ആശാനെ കുറിച്ച് എഴുതുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ആശാനെക്കുറിച്ച് അടരടരായി ആശാൻ എന്ന് പറയുന്ന പുസ്തകം അടുത്ത ആഴ്ച വരും. എനിക്ക് മാത്രം ഞാൻ വായിക്കുമ്പോൾ കൂടുതൽ തെളിയുന്ന മഷി കൊണ്ട് എഴുതിയിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ.
അതെ അതെ.
അങ്ങനത്തേനെ കുറിച്ചേ ഞാൻ എഴുതാറുള്ളൂ.
അപ്പൊ ആശാനെ കുറിച്ച് അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിച്ചു?
ആശാൻ ഒരു ശരിക്കും സമകാലീനനായിട്ടുള്ള കവിയാണ്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളാൽ എഴുതിയ ഒരു കവിയാണ് യഥാർത്ഥത്തിൽ.
അതെ
അതുകൊണ്ട് അന്ന് അദ്ദേഹം വേണ്ടത്ര അറിയപ്പെട്ട ഒരാളല്ല.
ആ അതെ
ഇപ്പോൾ തന്നെ ആശാനിൽ ഒരുപാട് വശങ്ങൾ വെളിപ്പെടാതിരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരാൾക്ക് കാണാൻ കഴിയാത്തത് ആശാനിൽ കാണിച്ചു കൊടുക്കുക എന്നതാണ് എൻ്റെ ഒരു ദൗത്യം. അതുവഴി എന്നെ അതുപോലെ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത്.
ബഷീറിൻ്റെ പുസ്തകങ്ങളിലേക്ക് വരും. ബഷീറിൻ്റെ കഥാപാത്രങ്ങളൊക്കെ നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും.
അത് നിരവധി തവണ വായിച്ച് മെഡിറ്റേറ്റ് ചെയ്ത്. ഇപ്പോൾ ബാല്യകാല സഖി എന്ന് പറയുന്ന വർക്ക് പിന്നെ നമ്മൾ വളരരുതായിരുന്നു എന്ന് സ്വാതന്ത്ര്യ സമരകാലത്തെ ഒരു കുടുംബത്തിലെ ഒരു കുട്ടി പറയണതാ നോവൽ, ഇതാണ് കൃതിയാണ് എന്ന് പറഞ്ഞാലോ, വളരുന്നതിന് മുമ്പ് ദാരിദ്ര്യമില്ല, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അസമത്വങ്ങളില്ല, ചൂഷണങ്ങളില്ല.
അതെ അതെ
വളരും തോറും ഇതിനെ അനുഭവപ്പെടുക. വളരും തോറും ആണ് ഒരാൾ ഒരു അസ്വതന്ത്ര ഭാരതത്തിലാവുന്നത്.
അതെ
കുട്ടികൾക്ക് ആ ബോധ്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അതീ സൂക്ഷ്മതകളിങ്ങനെ കണ്ടെത്തുക എന്നുള്ളതാണ്.
അതെ
അത് ഒരു മെഡിറ്റേഷൻ അനിവാര്യമാണ് ഓരോ പുസ്തകത്തിനും.
അതെ.
അങ്ങനെയാണ്
ഏറ്റവും കൂടുതൽ ആൾക്കാരോട് പുസ്തകങ്ങൾ വായിക്കുന്നത് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബഷീറിൻ്റെ പുസ്തകമാണെന്നായിരിക്കും.
ആണ് ആണ്.
അതെന്തുകൊണ്ടായിരിക്കും? ആ ലളിതമായിട്ടുള്ള എഴുത്ത് രീതി കൊണ്ട് തന്നെ ആയിരിക്കും.
അത് മാത്രമല്ല, ബഷീറിൻ്റെ പ്രേമലേഖനത്തിൽ അതിനൊരു കൃത്യമായിട്ട് കേശവൻ നായർ പ്രേമലേഖനം എഴുതി ആ സാറാമ്മയ്ക്ക്.
ഓക്കെ, സാറാമ്മ.
എന്നിട്ട് അയാൾ അത് വായിച്ചു നോക്കുന്നുണ്ട്. വായിച്ചു നോക്കിയിട്ട് അയാൾ അതിനെപ്പറ്റി രണ്ട് കമൻറ്റ് നടത്തുന്നുണ്ട്. ഒന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചതിലും നന്നായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ it is beyond my intention എന്നാണ് പറയുന്നത്.
അതെ
രണ്ടാമതായിട്ട് അയാൾ പറയുന്നത് എന്താണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇതിൽ കവിതയുണ്ട്, ഇതിൽ തത്വചിന്തയുണ്ട്, ഇതിൽ മിസ്റ്റിസിസമുണ്ട്. ഈ മൂന്നും ഉള്ളത് കൊണ്ടാണ് ബഷീർ ബെസ്റ്റ് സെല്ലറായിട്ട് തുടരുന്നത്, ഇത്രയധികം ആളുകളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതിൽ കവിതയുണ്ട്, അതിൽ തത്വചിന്തയുണ്ട്, അതിൽ മിസ്റ്റിക് അവയർനെസ് ഉണ്ട്, അതിൽ നർമ്മമുണ്ട്.
അതെ. ഇപ്പം മാഷിൻ്റെ പുസ്തകങ്ങളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ടൈറ്റിലുകൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കറുപ്പ് ഇരുട്ടല്ല, വെളുപ്പ് വെളിച്ചവുമല്ല.
സൗന്ദര്യം എളുപ്പമായി ഒരു ഉടമ്പടിയിലും ഒപ്പുവെച്ചിട്ടില്ല.
ഉപ്പ് വെച്ചിട്ടില്ല.
മറ്റൊരു വിധമായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ടൈറ്റിലുകളിലൊക്കെ ഇങ്ങനെ ലോഡഡായത്, പോയട്രി ആ ലോഡഡാണ്.
അതെ അതെ
ഏതിലെയും വസിക്കുന്ന കാടുകളിൽ പോയട്രി ആ ലോഡഡാണ്.
അതെ അതെ കറക്റ്റ്.
അപ്പം അങ്ങനെയുള്ള ടൈറ്റിലുകൾ സ്വീകരിക്കാനാണ് എനിക്കിഷ്ടം. ലേഖനങ്ങൾ എഴുതുമ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ കൈ എന്ന് പറയുന്നതിനെക്കുറിച്ച് ലേഖനമുണ്ട്. അപ്പോൾ ഈ കൈ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തോളം പരാമർശങ്ങളാണ് പഴയ ബൈബിളിൽ കൈയിനെക്കുറിച്ചുള്ളതാണ്.
അതെ അതെ
കൈ വരിക്കുക, കൈ വെക്കുക, കൈ കഴുകുക, എന്തെല്ലാം അർത്ഥത്തിലാണ് കൈ ഉപയോഗിക്കുന്നത്, മനസ്സിലായി? ഈ അങ്ങനെയുള്ള നിരീക്ഷണങ്ങളും ഒക്കെയാണ് എൻ്റേതായ വഴി.
തീർച്ചയായിട്ടും. മാഷിപ്പം പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് കവികളുണ്ട്, അവരുടെ കവിതകൾ ഒരുപാട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം മാഷൊരു നിരൂപകൻ എന്ന നിലയിൽ ഇതിനെയൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ? അതിനെയൊക്കെ വിമർശനം നടത്താനായിട്ട് ശ്രമിക്കാറുണ്ടോ?
ഞാൻ അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, ഞാൻ കവിത എഴുതുന്ന ആളാണ്, ഇപ്പം വർക്ക് ചെയ്യുന്നവർ. ഒരു നിരൂപകൻ ആ പ്രശ്നമില്ല, അയാൾ നിരൂപണം മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ അതെ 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 എഴുതുക.
എനിക്കതല്ല, ഞാൻ കവിത എഴുതുന്ന ഒരാളാണ്. അത് ഒരു പ്രധാനപ്പെട്ട കവിതകളാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ആളാണ്. ഏറ്റവും പുതിയ കവിതയാണ് ഞാൻ എഴുതുന്നതെന്നാണ് വിചാരിക്കുന്നത്. അത് വയസ്സുമായിട്ടൊരു ബന്ധവുമില്ല ഇതിന്.
അതെ അതെ
പുതിയ കവിത എഴുതുന്നത് ഒരു, എനിക്കിപ്പോൾ എഴുപത് കഴിഞ്ഞു, മുപ്പത് കാരനോ ഇരുപത് കാരനോ എഴുതുന്നൊന്നുമല്ല പുതിയ കവിത.
അതെ
പുതിയ കവിത കവിത കൊണ്ട് പുതിയ അനുഭവം തരുന്ന ഒന്നാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് എൻ്റെ സമകാലീനരല്ലേ ഇവരൊക്കെ, അവരെക്കുറിച്ച് അറപ്പില്ലാതെ അല്ലെങ്കിൽ പ്രയാസമില്ലാതെ സങ്കോചമില്ലാതെ പറയാൻ പറ്റില്ല എനിക്ക്. ഇവരൊക്കെ എൻ്റെ സമകാലീനരാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, വൈലോപ്പിള്ളിയെക്കുറിച്ച് എഴുതും, ആശാനെക്കുറിച്ച് എഴുതും, ബഷീറിനെ കുറിച്ച് എഴുതും. ആരെക്കുറിച്ച് എഴുതില്ല, കണ്ടംപററി റൈറ്റേഴ്സിനെ കുറിച്ച് എഴുതില്ല.
കുറിച്ച് എഴുതത്തില്ല.
ഞാൻ കണ്ടംപററി റൈറ്ററാണ്, that is.
ഈ സബ്ജക്റ്റുകൾ പലപ്പോഴും ഏകദേശമൊക്കെ ഇപ്പോൾ അമ്മയെക്കുറിച്ച് വരുമ്പോൾ എല്ലാവരും ഏകദേശം അമ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ മഴ എന്ന് പറയുമ്പോൾ മഴ ഒരു സബ്ജക്റ്റ്, പ്രകൃതി, ഇതൊക്കെയാണല്ലോ കവിത എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ സബ്ജക്റ്റുകൾ അങ്ങനെ കിട്ടാതെ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട് കവിത എഴുതുന്നതിന്.
അങ്ങനെയല്ല, കവിത കിട്ടുക ചെയ്യുക.
ആ
അപ്പോൾ ഒരു ഒരു രണ്ട് വരി എങ്ങനെയോ കിട്ടും. ടീച്ചർ ഇപ്പോഴും രണ്ടിലാണ്, ഒരു പോയട്രിയായി. പിന്നെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് കിളച്ചെടുത്താൽ മതി, ഇങ്ങനെ കിട്ടും.
അതെ
അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. ഇതൊക്കെ എക്സ്പീരിയൻസ് വരികളായിട്ട് മാറുക. ഞാൻ സബ്ജക്റ്റിനെ അന്വേഷിക്കാറേയില്ല, അത് വന്ന് എൻ്റെ കാലിൽ ചുറ്റും, തേടിയ വള്ളി കാലിൽ ചുറ്റും എപ്പോഴും.
അതെ കാൽ ചുറ്റും പറഞ്ഞു.
അപ്പോൾ അതെഴുതും, അല്ലാതെ ഒരിക്കലും ഇന്നത് എഴുതണമെന്നോ പിന്നെ ഇന്ന രാഷ്ട്രീയ ബോധത്താൽ എഴുതണമെന്നോ ഒരു ഷാഢ്യം ഇന്നുവരെ പുലർത്തിയിട്ടില്ല. ഇതൊക്കെ സംഭവിക്കും,
അതെ അതെ അതായത് കവിത മനസ്സിലിങ്ങനെ വന്ന് തുളുമ്പി നിൽക്കുന്ന സമയത്താണ് നമ്മൾ,
അത് അന്നേരം തിരിച്ചറിയും, അപ്പോൾ എഴുതും.
അങ്ങനെയാണ് ശരിക്കും കവിതകൾ ഉണ്ടാകേണ്ടത്.
അങ്ങനെ തന്നെ ഉണ്ടാവേണ്ടത്. സംശയം അന്നും നടക്കില്ല.
നമ്മൾ പേപ്പർ പേരെടുത്ത് ഇപ്പോൾ ഒരു കവിത എഴുതിയേക്കാം.
ഇത് ഇത്തരം വരികളും കുറേ കാലത്തെ മനന സാധനകളുടെ ഫലമായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ രൂപപ്പെട്ട് വരുന്നതാണ്. ഇത് നമ്മുടെ അബോധത്തിലുണ്ട്. ചില നിമിത്തങ്ങളാൽ അത് ബോധത്തിലേക്ക് വരും, അത് എക്സ്പ്രസ് ചെയ്യപ്പെടും, അപ്പം നമ്മൾ എഴുതും.
ഇപ്പൊ കവി ആസ്വാദകരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ?
കാവ്യാസ്വാദകർ ധാരാളം പേര് കവിത എഴുതുന്നുണ്ട്. ആസ്വാദകരുടെ എണ്ണം കൂടിയോ ഇല്ലയോ എന്ന് തറപ്പിച്ച് പറയാൻ പറ്റില്ല. ഈ പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്തിന് ശേഷം ധാരാളം പേർ കവിതകൾ എഴുതുന്നുണ്ട്. അത് എല്ലാം നല്ല കവിതകളാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ധാരാളം പേർ കവിതകൾ എഴുതുന്നുണ്ട്. That is a truth.
കവിതകൾ എഴുതുന്നതിനൊപ്പം തന്നെ സാറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നോവൽ ഇത്രമാത്രം എന്ന കഥയെ ആസ്പദമാക്കിയിട്ട് തന്നെ ഒരു സിനിമ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സിനിമയിലേക്ക് വന്ന സമയത്ത് പ്രതീക്ഷിച്ച പോലൊക്കെ തന്നെയാണ് സിനിമ കണ്ടവരൊക്കെ ഏറ്റവും മികച്ച അഭിപ്രായം പറഞ്ഞു, ഏറ്റവും മികച്ച കഥയാണ്. പക്ഷേ പറഞ്ഞു തിയേറ്ററിൽ അത്രത്തോളം അത് വിജയകരമായില്ല എന്നോ?
അല്ല, അതുകൊണ്ട് മാത്രമല്ല, അത് എൻ്റേതൊരു പോയറ്റിക് ലാംഗ്വേജാണ്.
അതെ അതെ
ഈ പോയട്രി സിനിമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുമുണ്ട്. ഇപ്പോൾ ത്രൂഫോയെ പോലെയൊക്കെയുള്ള ഒരു ചലച്ചിത്രകാരന് അത് സാധിക്കും.
അതെ
പക്ഷേ നമ്മുടെ ചലച്ചിത്രകാരന്മാർക്ക് പറ്റില്ല. അത് സാധാരണ ബുദ്ധിമുട്ടാണ്. ഇത്രയും ഇത് പോയട്രിയുടെ ഒരു ഡീപ്പ് മെഡിറ്റേഷൻ ഓൺ ഡെത്താണ് ഈ പുസ്തകം. അത് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം രണ്ടാമത്തെ എൻ്റെ നോവല് എവിടം ഇവിടം എന്ന് പറഞ്ഞ് നോവലാണ്. അതും ഈ പോപ്പുലർ ആവില്ല. കാരണം എന്ന് വെച്ചാൽ വരി വരി കവിതയാണ്. അത് അത്ര ശ്രദ്ധയുള്ള ഒരാൾക്ക്, അതുകൊണ്ട് വലിയ ഇഷ്ടമുള്ള ആളുകളുണ്ട്, പക്ഷേ അതിനെ സമീപിക്കാത്തവരുമുണ്ട്. അങ്ങനെ രണ്ട് തരം വായനക്കാരുണ്ട്. എൻ്റെ എഴുത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അത്. കാലക്രമേണ സ്വീകരിക്കപ്പെടും, അല്ലെ നിരാകരിക്കപ്പെടും.
മാഷിൻ്റെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ലൈബ്രറി കാണാം. കുറേ പുസ്തകങ്ങൾക്ക് നടുവിലായിരിക്കും മാഷിനെ കാണുന്നുണ്ടാകുക. കാര്യം അത്രത്തോളം പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പല ഫോട്ടോസും വീഡിയോസൊക്കെ കാണുന്നതും അങ്ങനെ തന്നെയാണ്.
ഒരു പക്ഷേ മലയാളത്തിലെ എഴുത്തിൻ്റെ കാര്യത്തിലൊന്നും എനിക്കൊരു അവകാശവാദവുമില്ല. ഏറ്റവും കൂടുതൽ സമയം വായിക്കുന്ന എഴുത്തുകാരൻ ഞാനായിരിക്കും.
ആ,
ആറോ ഏഴോ എട്ടോ മണിക്കൂറൊക്കെ വായിക്കും ഒരു ദിവസം, ഒരു ദിവസം വായിക്കും.
എട്ട് മണിക്കൂർ.
ഇത് വേറെ ഒരാൾക്കും അവകാശപ്പെടാനുണ്ടാവും തോന്നുന്നില്ല. വേറെ ഇതൊരു മെറിറ്റായിട്ടൊന്നും പറയുന്നതല്ല.
ആ ആ അപ്പൊ ഈ ഒരു പുസ്തകത്തെ ആ ഒരു വായനയൊക്കെ എങ്ങനെയാ കാണുന്നത്?
ഒരുപാട് വിഷയങ്ങളുണ്ട് എനിക്ക്.
ആ
എനിക്ക് ആന്ത്രോപോളജി ഇഷ്ടമാണ്, എനിക്ക് സൈക്കോളജി ഇഷ്ടമാണ്, എനിക്ക് സോഷ്യോളജി ഇഷ്ടമാണ്, എനിക്ക് ഹിസ്റ്ററി ഇഷ്ടമാണ്, ഫിലോസഫിയെ കാര്യമായിട്ട് വായിക്കുക, പോയട്രി വായിച്ചുകൊണ്ടിരിക്കും.
അതെ.
ഒരു പത്തിരുപത് പുസ്തകം മേശപ്പുറത്ത് ഇങ്ങനെ തുറന്നിട്ടും പേന വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടും ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടാവും.
ഓ,
പിന്നെ കിൻഡിൽ വേറെയുണ്ട്. ഇങ്ങനെ നടക്കുമ്പോഴൊക്കെയും യാത്രയിലൊക്കെ വായിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു വായനാ ലോകത്തിലാണ്.
ജീവിതകാലം മുഴുവൻ അങ്ങനെ പോണമെന്ന്.
അങ്ങനെ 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 തന്നെയാണ് വളരെ കാലമായിട്ടും ഇങ്ങനെ തന്നെയാണ്.
ആ,
എന്നാലും സാധാരണഗതിയിലൊക്കെ കുറയല്ലേ ചെയ്യുക. ഇപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കുന്നത്.
അതെ അതെ.
ഏജ്ഡ് ആയില്ലേ, വേറൊരാളുടെ കണ്ണിൽ ഞാനൊരു വയസ്സായിട്ടുള്ള ആളല്ലേ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ വായിക്കുന്നത്.
ഇത്ര വലിയൊരു എഴുത്തുകാരിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒന്ന് ബാല്യകാലത്തിലേക്ക് പോവുകയാണെങ്കിൽ വയനാടായിരുന്നു. അവിടുന്ന് എങ്ങനെ ഒരു ഇത്ര വലിയൊരു എഴുത്തുകാരിലേക്ക് വലിയൊരു ദൂരമായിരുന്നു.
വയനാട്ടിലായതുകൊണ്ടായിരിക്കണം എത്തിയിട്ടുള്ളത്. സുലഭമായിട്ടുള്ള ഏകാന്തതയാണ്. എൻ്റെ വിഷാദങ്ങളും എൻ്റെ പ്രശ്നങ്ങളും പറയാൻ പറ്റിയ സുഹൃത്തുക്കളില്ല. ഏകാന്തമായിട്ടുള്ള വഴികളാണുള്ളത്.
ഓക്കെ,
അതുകൊണ്ടൊക്കെ കൂടി എൻ്റെ ഞാനൊരു ചിന്തിക്കുന്ന ആളായി മാറി. അങ്ങനെയുള്ള ഒരാൾക്ക് പുസ്തകം വേണം വായിക്കാൻ. ഞാനൊരു വായനക്കാരനായി മാറി. വയനാട്ടിലായതുകൊണ്ടാണ് ഇതൊക്കെ സാധിച്ചത്.
വയനാട്ടുകാരനായതുകൊണ്ടാകാം ഞാൻ ഇത്ര വലിയ എഴുത്തുകാരനായതല്ലേ.
അല്ല, ഇത്ര വലിയ എഴുത്തുകാരനെന്നല്ല, ഇങ്ങനെ ഈ ഇത്ര കവിഞ്ഞ ഇഷ്ടം സാഹിത്യത്തിനോടുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് നന്ദി സാർ, നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ, സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങളുടെ കൂടെ എത്തിയതിൽ.
ഓക്കെ, വളരെ സന്തോഷം.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും നോവലിസ്റ്റും ഉപന്യാസകാരനും സാഹിത്യ വിമർശകനും സാംസ്കാരിക നിരീക്ഷകനും ഒക്കെ ആയിട്ടുള്ള കൽപ്പറ്റ നാരായണൻ മാഷാണ് നമ്മളുടെ കൂടെ ഇതുവരെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പൊ മാഷ് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മാഷിന് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുസ്തകങ്ങൾ കൂടുതലായിട്ട് വായിക്കുക എന്നുള്ളത് തന്നെയാണ്. വായനയാണ് താൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മാഷ് പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം തന്നെ മാഷ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്. എൻ്റെ ലൈബ്രറിയിൽ ഇനിയും വായിച്ച് തീരാത്ത ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ കുറെ കാലം കൂടി വായിക്കാൻ വേണ്ടിയിട്ട്, അതിനുവേണ്ടി ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ദൈവത്തോട് അപേക്ഷിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി ഒരുപാട് കാര്യങ്ങളാണ് ഇന്ന് നമ്മളുടെ കൂടെ റേഡിയോ ലൈബ്രറിയിൽ പറഞ്ഞു തന്നു കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം റേഡിയോ ലൈബ്രറി പൂട്ടേണ്ട സമയമായി. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് രതീഷും ബബൈ പറയുകയാണ്. കേട്ടുകൊണ്ടിരിക്കൂ Qatar's own radio station radio Malayalam ninety eight point six F M.